വെള്ളാർമല സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഉണ്ണിമാഷിന്റെ വാക്കുകളാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് ആഴ്ന്നിറങ്ങിയിട്ടുള്ളത്. പ്രധാനാധ്യാപകൻ എന്നതിലുപരി സ്നേഹത്തിന്റെ വാത്സല്യത്തിന്റെ ഒരു പച്ചയായ മനുഷ്യനാണ് അദ്ദേഹം. കാരണം സ്കൂളും കുട്ടികളും രക്ഷിതാക്കളും ആ നാടും നാട്ടുകാരും എല്ലാം അദ്ദേഹത്തിന്റെ ജീവൻ തന്നെയായിരുന്നു. കുട്ടികളോടുള്ള അമിതമായ സ്നേഹം, കുട്ടികളോടുള്ള സ്കൂളിനോടുള്ള സ്നേഹം എല്ലാം അദ്ദേഹത്തിന്റെ മുഖത്തു നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റി. പാറി നടന്നിരുന്ന തന്റെ സ്വന്തം കുഞ്ഞുങ്ങളെ പെട്ടെന്ന് മാഞ്ഞുപോയി എന്ന ഞെട്ടൽ അദ്ദേഹത്തെ ആകെ തളർത്തിക്കളഞ്ഞു. വെള്ളാരം കല്ലുകൾ എന്ന പേരിൽ കുട്ടികളൊരുക്കിയ മാഗസിനിലെ വാക്കുകളാണ് ഈ ഒരു സമയത്ത് നമുക്കേറെ പ്രാധാന്യമർഹിക്കുന്നത്. ആ ഒരു മാഗസീനിൽ അവർ എഴുതിയത് ഇങ്ങനെ: ഒരു പക്ഷി വന്ന് പറയുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോളൂ, ഇതെല്ലാം നശിക്കും. വൈലോപ്പിള്ളിയുടെ വാക്കുകളാണ് ഈ ഒരു സമയത്ത് ഓർമ്മ വരുന്നത്. ദീർഘദർശനം ചെയ്യും കുഞ്ഞുങ്ങൾ. നൊമ്പരത്തോടെയല്ലാതെ നമുക്ക് ആ സ്കൂളും മാഷിനെയും കുറിച്ച് ഓർക്കാൻ കഴിയും.